പത്തനംതിട്ട ജില്ലയിലെ മലയോര മേഖലയിൽ മൊബൈൽ കവറേജ് ലഭിക്കുന്നില്ലെന്ന പ്രദേശവാസികളുടെ പരാതി. കോന്നിയിലെ കൊക്കാത്തോട്, കല്ലേലി തുടങ്ങിയ മേഖലകളിലാണ് മൊബൈൽ ഫോണുകൾക്ക് സിഗ്നൽ ലഭിക്കാത്തത്. വന്യജീവി ആക്രമണം രൂക്ഷമായ മേഖലയിൽ മൊബൈൽ ഫോൺ പ്രവർത്തനരഹിതമാകുന്നത് നാട്ടുകാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്.
നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുന്ന ആൾ പരിധിക്ക് പുറത്താണെന്ന സന്ദേശം കേട്ട് മടുത്തിരിക്കുകയാണ് മലയോര നിവാസികൾ. വന്യജീവി ആക്രമണം രൂക്ഷമായ പ്രദേശത്ത് സുഗമമായി ആശയവിനിമയം നടത്താനുള്ള മാർഗമാണ് അധികൃതരുടെ അനാസ്ഥയിൽ തകരാറിലായത്. ബി എസ് എൻ എൽ ഉപഭോക്താക്കളാണ് ഇവിടെ ഏറെയുമുള്ളത്. മഴക്കാലമായതോടെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ ബി എസ് എൻ എല്ലാണ് പിന്നെ ഫോൺ ഉള്ളത്, സിമ്മ് ബി എസ് എൻ എല്ലിന്റെ. എന്നാൽ അത് ഇന്നലെയാണ് നാലാമത്തെ ദിവസം വൈകിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ഭയങ്കര പരാജയമായിട്ടിരിക്കുമായിരുന്നു. ഇനി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ എല്ലാവരും ബി എസ് എൻ എൽ അങ്ങ് മാറാൻ തുടങ്ങുമെന്നാണ് എനിക്കൊരു സംശയം. അവർ നാല് ദിവസമൊക്കെ എന്ന് പറഞ്ഞാൽ ഇല്ലെന്ന് പറഞ്ഞാലെ കൊണ്ട് അവരെന്തുവാ ഇന്നലെ വന്ന് അവിടെ നാട്ട് കുഴിച്ച് കിട്ടിയെന്ന് കിട്ടി.
ആശുപത്രി ആവശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയിക്കുന്നതിനും ബന്ധപ്പെടുന്നതിനുമുള്ള മാർഗം കൂടിയാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. പരാതികൾ നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. Kairali News, Pathanamthitta.